Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ലിസ്റ്റുകളാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് state list, union list, concurrent list അല്ലെ? മൂന്ന് തരത്തിലുള്ള ലിസ്റ്റുകൾ ഉണ്ട്. അതായത് കേന്ദ്രത്തിലും അതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്കിടയിലും നിയമനിർമ്മാണ വിഷയങ്ങള് മൂന്ന് തലത്തിലുള്ള വിതരണമാണ് നടക്കുന്നത്. നിയമനിർമ്മാണം മൂന്ന് രീതിയിലാണ്. ഒന്ന് സെൻട്രൽ ഗവൺമെന്റ് കൺട്രോളില്, അടുത്തത് സ്റ്റേറ്റ് ഗവൺമെന്റ് കൺട്രോളില്, ചിലത് സ്റ്റേറ്റ് ഗവൺമെന്റും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ ഒരു നിയമനിർമ്മാണം നടക്കുന്നത്. അത് മൂന്ന് ലിസ്റ്റുകളായിട്ടാണ് നമ്മളത് പറയുന്നത് ഭരണഘടനയിൽ. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, അടുത്ത യൂണിയൻ ലിസ്റ്റ്, അടുത്ത കൺകറന്റ് ലിസ്റ്റ്. അപ്പൊ ഈ മൂന്ന് ലിസ്റ്റുകളും നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ പഠിക്കണം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഈ മൂന്ന് ലിസ്റ്റുകളിലും ഉൾപ്പെടുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് താഴെ പറയുന്നവയിൽ ഒരു ടോപ്പിക് തരും. ആ ടോപ്പിക് ഏത് ലിസ്റ്റിൽ പെടുന്നു, മേജർ പോർട്ടുകൾ, അല്ലെങ്കിൽ എന്താ പറയുന്നത് മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ടോപ്പിക് തന്നിട്ട് അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണോ യൂണിയൻ ലിസ്റ്റിലാണോ കൺകറന്റ് ലിസ്റ്റിലാണോ പെടുക നമ്മളോട് ചോദിക്കും. അപ്പൊ നമുക്കറിയണം. അപ്പൊ അത് നമ്മളിവിടെ പഠിക്കണം കേട്ടോ. അപ്പൊ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് ഏത് ലിസ്റ്റിൽ ഉണ്ടാവുക? യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടാവുക. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ദേശീയ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതായത് രാജ്യം മുഴുവനും, ഇന്ത്യ മുഴുവനും പൊതുവായിട്ടുള്ള ഒരു നിയമം അല്ലെങ്കിൽ ഒരു നയം വേണ്ട കാര്യങ്ങൾക്കാണ് നമ്മൾ യൂണിയൻ ലിസ്റ്റിൽ പെടുത്തുന്നത്. ഈ ലിസ്റ്റിലെ വിഷയങ്ങള് നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരം ഏത് ലിസ്റ്റിലെ? യൂണിയൻ ലിസ്റ്റിലെ. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള അധികാരം ആർക്കാ കൊടുത്തേക്കണേ? സെൻട്രൽ ഗവൺമെന്റിനാണ് കൊടുത്തേക്കണേ. ശരിക്കും തുടക്കത്തിൽ 97 വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 97 വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പോ 98 വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലുണ്ട്. എത്ര ഉണ്ട്? 98 ഉണ്ട്. ഇപ്പൊ 98 എണ്ണം കാണാൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു, കുറച്ച് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും യൂണിയൻ ലിസ്റ്റിലുള്ളത് പഠിക്കുക തന്നെ വേണം. അപ്പൊ യൂണിയൻ ലിസ്റ്റിൽ ഏതൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുന്നത് കേട്ടോ. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അപ്പൊ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ തന്നെ അറിയാം. പ്രതിരോധം അതാരുടെ കയ്യിലായിരിക്കും? സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിലായിരിക്കും. അപ്പൊ പ്രതിരോധവുമായി ബന്ധപ്പെട്ടുള്ള കേരളത്തിലെ പോലീസിനെ കുറിച്ചല്ല പറയണത്, മൊത്തം പ്രതിരോധം, കരസേന, നാവികസേന, വ്യോമസേന തുടങ്ങിയ പ്രതിരോധ സംവിധാനങ്ങള്, കരനാവിക സേനകള്, യൂണിയനിലെ മറ്റ് പ്രതിരോധ സേനകള്, ഇതൊക്കെ ഏതിൽ പെടും? നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽ പെടും. അതുപോലെ വിദേശകാര്യം കൈകാര്യം ചെയ്തു, വിദേശകാര്യം യൂണിയൻ ലിസ്റ്റിലാണ്. റെയിൽവേ, തപാല്, ടെലഗ്രാഫ്, ഇൻഷുറൻസ്, ലോട്ടറി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ? പ്രതിരോധം, കരനാവിക സേനകള്, മറ്റ് പ്രതിരോധ സേനകള്, വിദേശകാര്യം, റെയിൽവേ, തപാല്, ടെലഗ്രാഫ്, ഇൻഷുറൻസ്, ലോട്ടറി, ഇതൊക്കെ ആരുടെ കീഴിലുള്ളതാണ്? അതായത് യൂണിയൻ ലിസ്റ്റിന്റെ കീഴിലുള്ളതാണ്. അതുപോലെ തന്നെ സെൻസസ്, Census, banking, census, banking, corporation നികുതി, സെൻസസ്, ബാങ്കിങ്, കോർപ്പറേഷൻ നികുതി പ്ലസ് പൗരത്വം. ഇതാണ് പൗരത്വം. പിന്നെ CBI, അതുപോലെ UPSC, ആറ്റോമിക എനർജി, ഇന്ത്യൻ ഓഹരി വിപണി, പിന്നെ എന്താ പറയാ എയർവേസ് അല്ലെങ്കിൽ എയർ നാവിഗേഷൻ, ദേശീയ പ്രാധാന്യമുള്ള പുരാവസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേന്ദ്രങ്ങളൊക്കെ, ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങള്, അതുപോലെ തന്നെ പിന്നെ ദേശീയപാത, national highway, Indian national highway, petroleum ഉൽപ്പന്നങ്ങള്, ഇനി പാസ്പോർട്ട്, വിസ, യുദ്ധം ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, പേറ്റന്റ് ട്ടാ, കോപ്പിറൈറ്റ്, പേറ്റന്റ് അങ്ങനത്തെ കാര്യങ്ങള്, പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു CBI, Reserve Bank, UPSC, atomic energy, പിന്നെ ദേശീയ പ്രാധാന്യമുള്ള പുരാവസ്തു കേന്ദ്രങ്ങള്, ഇന്ത്യയിലെ മേജർ പോർട്ടുകൾ, തുറമുഖങ്ങള്, national highway, petroleum, petroleum products, പിന്നെ പാസ്പോർട്ട്, വിസ, യുദ്ധം, സമാധാനം തുടങ്ങിയതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കരാറുകൾ, അങ്ങനെയുള്ള സംഭവങ്ങള്, പേറ്റന്റ്, പകർപ്പവകാശം, ഇതൊക്കെ ആരുടെ കയ്യിലാണ്? യൂണിയൻ ലിസ്റ്റിന്റെ കീഴിലാണ് കേട്ടോ. പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ, അന്തർ സംസ്ഥാന കുടിയേറ്റം, അന്തർ സംസ്ഥാന ക്വാറന്റൈൻ, അന്തർ സംസ്ഥാന കേട്ടോ, അന്തർ സംസ്ഥാന കുടിയേറ്റം, അന്തർ സംസ്ഥാന ക്വാറന്റൈന്, അതുപോലെ തന്നെ ആയുധങ്ങള്, തോക്കുകള്, വെടിമരുന്ന്, സ്ഫോടക വസ്തുക്കള്, ഇതൊക്കെ ഏത് ലിസ്റ്റിൽ പെടും? യൂണിയൻ ലിസ്റ്റിൽ പെടും. കറൻസി, പിന്നെ നാണയങ്ങള്, പിന്നെ എന്താ പറയാ വിദേശ വായ്പകൾ, വിദേശ വായ്പയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, പിന്നെ അടുത്തത് എന്താ പറയാ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക്, ഹൈക്കോടതി, എങ്ങനെയാ ഹൈക്കോടതി രൂപീകരിക്കുക, അല്ലെങ്കിൽ ഹൈക്കോടതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങള്, ഹൈക്കോടതിക്ക് ഒരു ഹൈക്കോടതി രൂപീകരിച്ചാൽ ആ ഹൈക്കോടതിക്ക് എത്ര അധികാര പരിധി ഉണ്ട് എന്ന് നിശ്ചയിക്കണ കാര്യങ്ങള്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ദേശീയ പ്രാധാന്യമുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഏതിൽ പെടുന്നതാണ്? യൂണിയൻ ലിസ്റ്റിൽ പെടുന്നതാണ്. അപ്പൊ വിദേശകാര്യം, റെയിൽവേ, തപാൽ, telegraph, insurance, lottery, census, banking, corporation നികുതി, പൗരത്വം, UPSC, പിന്നെന്താ പറയാ CBI, atomic energy, Indian ഓഹരി വിപണി, എയർവേസ്, എയർ നാവിഗേഷൻ, ദേശീയ പ്രാധാന്യമുള്ള പുരാവസ്തു കേന്ദ്രങ്ങള്, ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങള്, ദേശീയ പാതകള്, അതുപോലെ തന്നെ ദേശീയ ജലപാതകള്, പെട്രോളിയം, പെട്രോളിയം പ്രോഡക്റ്റുകള്, പാസ്പോർട്ട്, വിസ, യുദ്ധം, സമാധാനം, അതുപോലെ തന്നെ അന്തർ സംസ്ഥാന കുടിയേറ്റം, അന്തർ സംസ്ഥാന ക്വാറന്റൈന്, RBI, Reserve Bank of India, ആയുധങ്ങള്, തോക്കുകള്, വെടിമരുന്ന്, സ്ഫോടക വസ്തുക്കള്, കറൻസി, നാണയങ്ങള്, അതുപോലെ വിദേശ വായ്പകള്, ഹൈക്കോടതികളുടെ രൂപീകരണവും അതിന്റെ അധികാരപരിധി, ഇതൊക്കെ എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്? യൂണിയൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത സംസ്ഥാന ലിസ്റ്റ്. അപ്പൊ സംസ്ഥാനങ്ങൾക്ക്, ഓരോ സംസ്ഥാനങ്ങൾക്കും മാത്രം നിയമനിർമ്മാണത്തിനുള്ള അധികാരം കൊടുത്തിരിക്കുന്ന വിഷയങ്ങളാണ് ഏതിൽ വരിക? സംസ്ഥാന ലിസ്റ്റ് അഥവാ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരിക. തുടക്കത്തിൽ 66 വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഇപ്പൊ 59 വിഷയങ്ങൾ. എത്ര വിഷയങ്ങൾ ഉണ്ട് എന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇപ്പൊ എത്ര ഉണ്ട്? 59 വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്. നോക്കാം, പോലീസ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു പ്രതിരോധം, കര, നാവിക സേനകളൊക്കെ യൂണിയൻ ലിസ്റ്റിലാണെങ്കിൽ പോലീസ് എവിടെയാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അതുപോലെ തദ്ദേശ സ്വയംഭരണം, പൊതുജനങ്ങളുടെ ആരോഗ്യം, ഓരോ സംസ്ഥാനത്തെയും പൊതുജനങ്ങളുടെ ആരോഗ്യം ആ സംസ്ഥാനത്തിന്റെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഫിഷറീസ്, കാർഷിക വരുമാന നികുതി, പഞ്ചായത്തി രാജ്, ചൂതുകളി, ജയിലുകൾ, ജയില് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പൊതുജനാരോഗ്യം, പോലീസൊക്കെ ചോദിച്ചിട്ടുണ്ട്. കെട്ടിട നികുതി, പിന്നെന്താ പറയാ, വാഹന നികുതി, പിന്നെ ജലസേചനം. നേരത്തെ നമ്മൾ ദേശീയ ജലപാതയാണെങ്കിൽ എന്ത് പറഞ്ഞു? യൂണിയൻ ലിസ്റ്റിലാണ്. ഇവിടെ ജലസേചനം, സാധാരണ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജലസേചനം, അതൊക്കെ ഏതിൽ വരുന്നതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. ഇനി ഹൈക്കോടതി രൂപീകരണം, ഹൈക്കോടതിയുടെ അധികാരപരിധി യൂണിയൻ ലിസ്റ്റിലാണെങ്കിൽ ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥരുടെയും ജോലിക്കാരുടെയും കാര്യങ്ങൾ ആരുടെ ലിസ്റ്റിൽ വരും? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരും കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞില്ലേ, അതായത് പാസ്പോർട്ട്, വിസ തുടങ്ങിയവയൊക്കെ യൂണിയൻ ലിസ്റ്റിലാണെങ്കിൽ ഇന്ത്യക്കകത്തുള്ള തീർത്ഥാടനങ്ങളും ഇന്ത്യക്കകത്തുള്ള സഞ്ചാരങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആരുടെ കീഴിൽ വരും? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരും കേട്ടോ. പിന്നെ അടുത്തത് എന്താ പറയാ, പുരാവസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അത് ഏതിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു? ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നുണ്ടെങ്കിൽ മ്യൂസിയങ്ങൾ അതൊക്കെ ഏതിലാ വരുന്നത്? മ്യൂസിയം, ലൈബ്രറി, അത് അത്ര വലിയ ദേശീയ പ്രാധാന്യം ഉള്ളതാവണമെന്നില്ല കേട്ടോ. ദേശീയ പ്രാധാന്യം ഇല്ലാത്ത ചരിത്ര സ്മാരകങ്ങൾ, ദേശീയ പ്രാധാന്യമുള്ള ചരിത്ര സ്മാരകങ്ങളാണെങ്കിൽ യൂണിയൻ ലിസ്റ്റിൽ പെടും. പിന്നെ സംസ്ഥാനങ്ങൾക്കുള്ളിലെ വ്യാപാരം, വാണിജ്യം, പിന്നെ സത്രങ്ങള്, അതായത് നമ്മുടെ ഓരോ സംസ്ഥാനത്തുള്ള സത്രങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങള്, സംസ്ഥാനത്തിന്റെ പൊതുകടം, നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുകടം, നിധി, അപ്പൊ സംസ്ഥാനത്തിന് എന്തെങ്കിലും ഒരു നിധി കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ചരക്കുകളുടെ ഉൽപാദനം, വിതരണം, ഇതൊക്കെ ഏതിൽ പെടും? സ്റ്റേറ്റ് ലിസ്റ്റിൽ പെടും. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റ് പോലീസ് ഉണ്ട്, തദ്ദേശ സ്വയംഭരണം ഉണ്ട്, പൊതുജനാരോഗ്യം ഉണ്ട്, കൃഷിയുണ്ട്, ഫിഷറീസ് ഉണ്ട്, കാർഷിക വരുമാന നികുതി, പഞ്ചായത്തി രാജ്, ചൂതുകളി, മദ്യം, ജയില്, കെട്ടിട നികുതി, വാഹന നികുതി, ജലസേചനം, ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥരുടെയും ജോലിക്കാരുടെയും കാര്യങ്ങള്, ഇന്ത്യക്കകത്തുള്ള തീർത്ഥാടനങ്ങള്, ലൈബ്രറികള്, മ്യൂസിയങ്ങള്, ദേശീയ പ്രാധാന്യമില്ലാത്ത പുരാവസ്തു ചരിത്ര സ്മാരകങ്ങള്, സംസ്ഥാനങ്ങളിലെ വ്യാപാരം, വാണിജ്യം, സത്രങ്ങള്, സത്രം സൂക്ഷിപ്പുകള്, നിധി ശേഖരങ്ങള്, ചരക്കുകളുടെ ഉൽപാദനം, വിതരണം, ഇതൊക്കെ ഏത് ലിസ്റ്റിലാണ് പെടുക? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് പെടുക. അടുത്ത കൺകറന്റ് ലിസ്റ്റ്. സംസ്ഥാനങ്ങൾക്കും പാർലമെന്റിനും നിയമനിർമ്മാണ അധികാരങ്ങൾക്കുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റാണ് അത്. അപ്പൊ എന്താ ഇതിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ എന്താ പറയുന്നത്, സെൻട്രൽ ഗവൺമെന്റും ഒരേ സമയം അധികാരമുണ്ട്. അതാണ് കൺകറന്റ് ലിസ്റ്റ്. ഇത് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങളെ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുകയുണ്ടായി. അത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മാറ്റിയത്. അങ്ങനെ എന്താണ്, തുടക്കത്തിൽ 47 വിഷയങ്ങളുള്ളത് ഇപ്പൊ 52 വിഷയങ്ങളുണ്ട് കേട്ടോ. തുടക്കത്തിൽ 47 കൺകറന്റ് ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ളൂ. ഈ തുടക്കത്തിൽ നിന്ന് എടുത്തു പറയാൻ കാരണം തുടക്കത്തിൽ എത്ര ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ 47 എണ്ണം, ഇപ്പൊ എത്ര ഉണ്ട്? 52 എണ്ണാണ് എവിടെയുള്ളത് എന്നാ പറയുന്നത്? കൺകറന്റ് ലിസ്റ്റിലുള്ളത്. കൺകറന്റ് ലിസ്റ്റിലുള്ളതൊന്ന് പഠിക്കാം നമുക്ക്. വിദ്യാഭ്യാസം പ്രധാനമാണ്. വനം, അല്ല വന്യമൃഗങ്ങള്, പക്ഷികള് തുടങ്ങിയ ഒക്കെ എന്താ പറയുന്നത്, സംരക്ഷണം. അപ്പൊ വിദ്യാഭ്യാസം, വനം, അതുപോലെ തന്നെ വന്യമൃഗങ്ങള്, പക്ഷികള് എന്നിവയുടെ സംരക്ഷണം. പിന്നെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒഴികെയുള്ള മറ്റു കോടതികളിലെ ഭരണ സംവിധാനങ്ങള് ട്ടാ. അപ്പൊ ചെറിയ ചെറിയ കോടതികളൊക്കെയുള്ള ഭരണ സംവിധാനങ്ങൾ, വൈദ്യുതി, വില നിയന്ത്രണം, ക്രിമിനൽ നിയമങ്ങൾ, ട്രേഡ് യൂണിയനുകൾ, ഡ്രഗ്സ്, അങ്ങനെയുള്ള കാര്യങ്ങള്, പോയിസണുകള്, ഡ്രഗ്സ്, അതൊക്കെ, ചാരിറ്റബിൾ സ്ഥാപനങ്ങള്. നേരത്തെ നമ്മൾ സത്രങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ, ഇവിടെ ചാരിറ്റബിൾ സ്ഥാപനങ്ങള്, മതസ്ഥാപനങ്ങള്, മതപരമായിട്ടുള്ള സംഭാവനകള്, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, പിന്നെ അതുപോലെ തന്നെ ഉൾനാടൻ ജലഗതാഗതം. നേരത്തെ നമ്മൾ നാഷണൽ ഹൈവേസിനെ കുറിച്ച്, വാട്ടർവേസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇവിടെ ഉൾനാടൻ ജലഗതാഗതം, അതുപോലെ മൈനർ പോർട്സ് ഒക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ തുറമുഖങ്ങള്. പിന്നെന്താ പറയാ, വിവാഹം, വിവാഹമോചനം തുടങ്ങിയവയായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങള്. പിന്നെ ബാങ്ക്രപ്റ്റ്, ഇൻസോൾവൻസി, പാപ്പരാവെന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങള്. അതുപോലെ തന്നെ ജനനവും മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രജിസ്ട്രേഷന്റെ കാര്യങ്ങള്, ഇനി ഭക്ഷ്യവസ്തുക്കളിലൊക്കെ മായം ചേർക്കുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങള്, ദത്തെടുക്കുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങള്, കൃഷിഭൂമി ഒഴികെയുള്ള വസ്തുവകകളുടെ കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, ആധാരങ്ങള്, രേഖകളുടെയൊക്കെ രജിസ്ട്രേഷൻ ഉണ്ടല്ലോ അതൊക്കെ.
ഇത്രയും കാര്യങ്ങളൊക്കെ ഏതിൽ പെടുന്നതാണ്? കൺകറന്റ്. കൺകറന്റ് ഒന്നും കൂടെ പറഞ്ഞേ. കൺകറന്റിൽ തുടക്കത്തിൽ 47 എണ്ണാണ്, പിന്നെ ഇപ്പൊ 52 എണ്ണായി. അത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അഞ്ചെണ്ണം കൂടി ഉൾപ്പെടുത്തിയതാണ്. അങ്ങനെയാണ് നമ്മളിപ്പോ 52 എണ്ണായത്. കൺകറന്റ് ലിസ്റ്റിൽ വിദ്യാഭ്യാസം ഉണ്ട്, വനം, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ, പക്ഷികൾ എന്നിവയുടെ സംരക്ഷണം, സുപ്രീം കോടതി, ഹൈക്കോടതി ഒഴികെയുള്ള മറ്റു കോടതികളിലെ ഭരണ സംവിധാനങ്ങള്, അതുപോലെ തന്നെ വൈദ്യുതി, വില നിയന്ത്രണം, ക്രിമിനൽ നിയമം, ട്രേഡ് യൂണിയൻ, പിന്നെ ചാരിറ്റബിൾ സ്ഥാപനങ്ങള്, മതസ്ഥാപനങ്ങള്, മതപരമായിട്ടുള്ള സംഭാവനകള്, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം, മൈനർ പോർട്ടുകള്, ഉൾനാടൻ ജലഗതാഗതം, വിവാഹം, വിവാഹമോചനം, ബാങ്ക്രപ്റ്റ്, ഇൻസോൾവൻസി, ദത്തെടുക്കല്, കൃഷിഭൂമി ഒഴികെയുള്ള വസ്തുവകകളുടെ കൈമാറ്റം, ആധാരങ്ങൾ, രേഖകളൊക്കെ രജിസ്റ്റർ ചെയ്യില്ലേ അത്, പിന്നെ ഭക്ഷ്യവസ്തുക്കളുടെയും മറ്റും സാധനങ്ങളുടെയൊക്കെ ഭക്ഷ്യവസ്തുക്കളിലൊക്കെ മായം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, ജനന മരണ രജിസ്ട്രേഷൻ, ഇത്തരം കാര്യങ്ങൾ ഏത് ലിസ്റ്റിൽ പെടും? യൂണിയൻ ലിസ്റ്റിൽ പെടും. ഇത്രയാണ് സ്റ്റേറ്റ്, യൂണിയൻ, കൺകറന്റ് ലിസ്റ്റുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. വളരെ പ്രധാനമാണ്. ഇത് നിങ്ങൾ കാണാതെ പഠിക്കുക വേണം. കാരണം എന്തുകൊണ്ടാണെങ്കിൽ താഴെ പറയുന്നവയിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടത് ഏത്, യൂണിയൻ ലിസ്റ്റിൽ പെട്ടത് ഏത്, കൺകറന്റ് ലിസ്റ്റിൽ പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം, വളരെ അത്യാവശ്യമുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.